നമസ്കാരം. കൈവെട്ട് പരാമർശത്തിൽ S K S F F സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂരിനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തു. I P C നൂറ്റി അൻപത്തിമൂന്ന് വകുപ്പ് പ്രകാരം മലപ്പുറം പോലീസാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. അഷ്റഫ് കളത്തിങ്കൽ എന്ന വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സത്താറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സത്യം സ്വത്വം സമർപ്പണം എന്ന പ്രമേയത്തിൽ S K S S F മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച രാത്രി മലപ്പുറം ടൗൺ ഹാളിന് മുന്നിൽ നടത്തിയ മുഖത്ത സന്ദേശ യാത്രയുടെ സമാപന സമ്മേളനത്തിലായിരുന്നു സത്താർ ഉന്നയിച്ച ആ വിവാദ പരാമർശം. സമസ്ത കേരള ജമായത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെയും അതിന്റെ ഉസ്താദുമാരെയും വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആരെങ്കിലും വന്നാൽ ആ കൈവെട്ടാൻ എസ് എസ് കെ എഫിന്റെ പ്രവർത്തകർ മുന്നോട്ട് വരുമെന്നതാണ് സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം. സമസ്ത കേരള ജമായത്തുൽ ഉലമയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആ പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നറിയിപ്പാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സമസ്തയോടല്ലാതെ ഒരു പ്രസ്ഥാനത്തോടും ഈ സംഘടന വിട്ടുവീഴ്ചയ്ക്കില്ല എന്നും സത്താർ കൂട്ടിച്ചേർത്തു. സമസ്ത ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് അതിനൊപ്പം നിന്നതിന് എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരെ വേട്ടയാടാൻ വന്നാൽ അവരെ തിരിച്ചും വേട്ടയാടാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയുമെന്നാണ് സത്താർ പറഞ്ഞത്. ഇതിന് പിന്നാലെ ഹിന്ദു ഐക്യവേദിയും പരാതി നൽകിയിട്ടുണ്ട്. സമസ്തയിലെ സി ഐ സി തർക്കത്തിൽ ലീഗിന്റെ നിലപാടും മുസ്ലിം ലീഗിലെ പി എം എ സലാം ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുമായുള്ള അസ്വാരസ്യങ്ങളും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സത്താർ പന്തല്ലൂർ പരാമർശം വലിയ വിവാദത്തിലേക്ക് കടക്കുകയാണ്. അതേസമയം കേരളത്തിൽ എന്ത് ഗുണ്ടായിസവും നടക്കുമെന്നൊരു ധൈര്യമാണ് സത്താറിനെ കൊണ്ട് ഇങ്ങനെയെല്ലാം പറയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാകില്ല. വർഷങ്ങൾക്ക് മുമ്പ് അധ്യാപകന്റെ കൈവെട്ടി ഒളിവിൽ പോയ സവാദിനെ പോലും കണ്ടെത്താൻ സാധിക്കാത്ത ഒരു പോലീസാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്കിടയിലാണ് നാം ജീവിക്കുന്നത്. കൈവെട്ട് കേസ് പ്രതി സവാദിനെ കുടുക്കിയത് പോപ്പുലർ ഫ്രണ്ട് നിരോധനമാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് പിന്നാലെ അകത്തായ ചിലരിൽ നിന്ന് സവാദിനെ കുറിച്ചുള്ള സൂചനകൾ എൻ ഐ എക്ക് ലഭിക്കുകയായിരുന്നു. കേരളത്തിൽ തന്നെ ഇയാൾ ഉണ്ടെന്ന് അറിഞ്ഞതോടെയാണ് രഹസ്യാന്വേഷണ വിഭാഗം കേരളത്തിലേക്ക് എത്തി അന്വേഷണം തുടങ്ങിയത്. ഈ അന്വേഷണത്തിനൊടുവിൽ സവാദ് കുടുങ്ങുകയും ചെയ്തു. ഒരു അധ്യാപകന്റെ കൈവെട്ടി വർഷങ്ങൾക്ക് ശേഷം പോലീസുകാരുടെ കൺമുന്നിലുണ്ടായിട്ടും അവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത പോലീസുകാർക്കിടയിൽ ഇനിയും ഒരു പത്ത് സവാദ് വന്നാലും അതിശയമൊന്നുമില്ല. ഇവർക്കിടയിലാണ് ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന. എൻ ഐ എ സംഘം അന്വേഷണം നടത്തിയില്ല എങ്കിൽ സവാദ് ജീവിതകാലം മുഴുവൻ നിരപരാധിയെ പോലെ നമുക്കിടയിൽ ജീവിക്കും. ഇതെല്ലാം കണ്ടും കേട്ടും വളരുന്ന ആൾക്കാർക്കിടയിൽ കേരളത്തിലെ ബാക്കിയുള്ള ജനങ്ങളും ഉൾപ്പെടുന്നു. അവർക്കെല്ലാം കുറ്റം ചെയ്യാനും ധൈര്യം ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള പോലീസുകാരുടെ പ്രവർത്തനമാണ്.